പ്രിയമുള്ള സുഹൃത്തുക്കളെ, നമ്മൾ എപ്പോഴും അപരന്റെ തകർച്ചയെ കുറിച്ചാണ് ചിന്തിക്കുന്നതെങ്കിൽ നമ്മൾ പോലും അറിയാതെ നമ്മൾ തകർന്നുകൊണ്ടേയിരിക്കും. കാരണം എന്താ? നമ്മൾ നമ്മുടെ വളർച്ചയെ കുറിച്ചല്ല ചിന്തിക്കുന്നത്, അപരന്റെ തളർച്ചയെ കുറിച്ചാണ്. പിന്നെ എങ്ങനെ നമ്മൾ നന്നാവും? പിന്നെ എങ്ങനെ നമ്മൾ രക്ഷപ്പെടും? അവർക്ക് എന്തെങ്കിലും ഒരു വീഴ്ച പറ്റണം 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 എന്ന് ചിന്തിച്ചിരിക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ നമ്മുടെ വളർച്ചയ്ക്ക് വേണ്ടുന്നതൊന്നും ചെയ്യാനുള്ള ഒരു മാനസികാവസ്ഥയ്ക്ക് പര്യാപ്തമാകില്ല. അതുകൊണ്ട് നമ്മളെപ്പോഴും അവരെന്തായിരുന്നാലും വേണ്ടില്ല, അവരുടെ കാര്യം അവരുടെ വഴിക്ക് വിട്ടേക്ക്. അവരെ തളർത്താൻ നമ്മൾ ശ്രമിക്കണ്ട. അവരും ഇതുപോലെയാണ് ചിന്തിക്കുന്നതെങ്കിൽ സ്വതവേ അവരങ്ങ് തളർന്നോളും, തകർന്നോളും. നമുക്കാരെയും തകർക്കണ്ട. നമ്മൾ ആരുടെയും മുമ്പിൽ തകരാതിരിക്കാൻ എന്ത് ചെയ്യണമെന്ന് ആലോചിക്കുക. ഇപ്പോ പാകിസ്ഥാൻ ഇത്രയധികം അധപതനത്തിലേക്ക് പോകാൻ കാരണം എന്താ? ഈ സ്വാതന്ത്ര്യം ആഘോഷിക്കുന്ന വേളയിൽ ഒന്ന് ചിന്തിച്ചു നോക്കിക്കേ. ഒരേ സമയം സ്പ്ലിറ്റായ രണ്ട് രാജ്യങ്ങൾ, അതിലൊന്ന് ലോകോത്തര ശക്തിയായി വളരുന്നു എല്ലാ മേഖലകളിലും. സൈനിക മേഖലകളിൽ ഉയർന്നുകൊണ്ടിരിക്കുന്നു, സാമ്പത്തിക മേഖലകളിൽ ഉയർന്നുകൊണ്ടിരിക്കുന്നു, സൗഹൃദ മേഖലകളിൽ ഉയർന്നുകൊണ്ടിരിക്കുന്നു, വാണിജ്യ ബന്ധങ്ങളിൽ ഉയർന്നുകൊണ്ടിരിക്കുന്നു. ഇനിയും നാവികസേനയാണെങ്കിലും കരസേനയാണെങ്കിലും വ്യോമസേനയാണെങ്കിലും എല്ലാ മേഖലകളിലും ഈ ഇന്ത്യ മഹാരാജ്യം ഉയരുന്നതോടൊപ്പം തന്നെ നമുക്ക് ഓരോ ഭാരതീയനും അഭിമാനിക്കാനുള്ള രൂപത്തിൽ കൂടിയാണ് സേവനങ്ങൾ ചെയ്തു പോകുന്നത്. തുർക്കിയിലും സിറിയയിലും ഭൂകമ്പം വന്നു. അവരുടെ സൈനികർ സഹായഹസ്തവുമായി എത്തുന്നതിന് മുമ്പ് തന്നെ പ്രാഥമികമായി അവർക്ക് വേണ്ടുന്ന എല്ലാ സൗകര്യങ്ങളുമായി ആദ്യം അവിടെ പറന്നിറങ്ങിയത് ആരുടെ വിമാനമായിരുന്നു? ഇന്ത്യയുടെ. അതാ ഞാൻ പറഞ്ഞത്, ഒരു ഇന്ത്യക്കാരൻ എന്നുള്ള നിലയിൽ നമുക്ക് അഭിമാനിക്കാനുള്ള വകയുണ്ടെന്ന്. അഫ്ഗാൻ ആകെ നിവൃത്തികെട്ടു, അവർക്ക് തിന്നാൻ അന്നം പോലുമില്ല. അന്നം എത്തിച്ചു കൊടുക്കുന്നു ഇന്ത്യ മഹാരാജ്യം. അത് ഇടയ്ക്ക് നിന്ന് പാകിസ്ഥാൻ കാട്ടുവിഴുങ്ങുന്നു. തുർക്കിയിലും സിറിയയിലും ഭൂകമ്പം വന്ന സമയത്ത് അവരെ സഹായിക്കാൻ വേണ്ടി ഇന്ത്യയിൽ നിന്ന് വിമാനവും സൈനികരും വേണ്ടുന്ന പ്രാഥമികമായ സൗകര്യങ്ങൾ ഫസ്റ്റ് എയ്ഡുമായി ഡോക്ടേഴ്സ് അടക്കം പോകുമ്പോൾ ഇടനിലക്കാരായി അവിടെ നിന്ന് ഇന്ത്യയെ തടയുന്നത് ആരാണെന്നറിയാമോ? പാകിസ്ഥാനികൾ. അതാണ് എപ്പം ഇന്ത്യയെ തകർക്കാൻ ഒരു അവസരം കിട്ടുന്നു, ഇന്ത്യയെ അടിക്കാൻ എപ്പം ഒരു അവസരം കിട്ടുന്നു, അപ്പം അടിക്കാൻ വേണ്ടിയിട്ട് അവർ വടിയും കൂർപ്പിച്ചു വെച്ച് കാത്തു നിൽക്കുവാണ്. അവരധപതനത്തിലേക്ക് പോകുന്ന സമയത്തെല്ലാം ഒരു കൈ സഹായവുമായി ഇന്ത്യ അവരോടൊപ്പം ഉണ്ടാകും. അതാണ് ഇന്ത്യയുടെ മുദ്രാവാക്യവും. സഹായിക്കാം, വിശ്വസിക്കില്ല. സഹായിക്കാം, കാരണം നിങ്ങളെ വിശ്വസിക്കാൻ കൊള്ളാത്തവരാണ്, വിശ്വാസമില്ല. സഹജീവി എന്നുള്ള നിലയിൽ സൗഹൃദമാണെങ്കിൽ അങ്ങനെ, അതല്ല സംഘട്ടനമാണെങ്കിൽ അങ്ങനെയും പോകാൻ തയ്യാറാണ്. ഇന്ത്യ പഴയ ഇന്ത്യയല്ല എന്ന് ഇന്ത്യയുടെ ഓരോ സ്റ്റേറ്റ്മെന്റിലും തെളിയിച്ചു കൊണ്ടിരിക്കുകയാണ് ഇന്ത്യ.
മറ്റൊരു വാർത്തയിലേക്ക് പോയി കഴിഞ്ഞാൽ ജർമ്മനി എന്ന് കേൾക്കുമ്പോൾ തന്നെ ഈ ഫുട്ബോളൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ജർമ്മൻ ടീമിനെയൊക്കെ ഇഷ്ടമാണ്. അല്ലാതെ തന്നെ ജർമ്മനി എന്ന് കേൾക്കുമ്പോൾ തന്നെ വൃത്തിയുള്ള സ്ഥലങ്ങൾ, വൃത്തിയുള്ള നഗരങ്ങൾ, അച്ചടക്കമുള്ള ജനത, സാമ്പത്തിക സ്ഥിതി ലോകത്ത് തന്നെ മൂന്നാം സ്ഥാനത്ത് നിന്നിരുന്ന ഒരു രാജ്യം എന്നൊക്കെയാണ് നമ്മുടെ മനസ്സിലൂടെ കടന്നു വരിക. ആ ചിത്രമായിരിക്കും കടന്നു വരിക. എന്നാൽ എന്താണ് ജർമ്മനിയിലെ ഇപ്പോഴത്തെ സ്ഥിതി എന്ന് നോക്കുക. ഇത് ജർമ്മനിയിലെ സാമ്പത്തിക തലസ്ഥാനം എന്ന് പറയുന്ന, നമ്മുടെ മുംബൈ എന്നൊക്കെ പറയാവുന്ന പോലെ സാമ്പത്തിക തലസ്ഥാനം എന്ന് പറയുന്ന ഫ്രാങ്ക്ഫർട്ടാണ്. അവിടുത്തെ ഒരു കാഴ്ചയാണ്. ഞങ്ങളുടെ പ്രതിനിധി അർജുൻ ചക്രത്രയും രതീഷും അവിടുന്ന് തന്നെ ഒപ്പിയെടുത്ത ഈ ദൃശ്യങ്ങളാണ് ഈ കാണുന്നത്. അവിടുത്തെ തെരുവുകൾ നോക്കുക. ഈ കിടക്കുന്നതൊക്കെ അവിടെ റെഫ്യൂജികളായിട്ട് വന്ന, അഭയാർത്ഥികളായിട്ട് വന്നിരിക്കുന്നവരാണ്. ഏതാണ്ട് 1.24 മില്യൺ, ഏതാണ്ട് 12 ലക്ഷത്തിന് മുകളിൽ അഭയാർത്ഥികൾ വന്ന് അടിഞ്ഞു കൂടിയിരിക്കുന്ന ഒരു രാജ്യമായി മാറിയിരിക്കുകയാണ് ഇപ്പോൾ ജർമ്മനി. അവിടെ ഉക്രൈനിൽ നിന്നുള്ളവരുണ്ട്, അതേപോലെ തന്നെ തുർക്കിയിൽ നിന്നുള്ളവരുണ്ട്, സിറിയയിൽ നിന്നുള്ളവരുണ്ട്, മറ്റ് ഇതേപോലെ തന്നെ ആഭ്യന്തര കലാപങ്ങളും യുദ്ധങ്ങളൊക്കെ നടക്കുന്ന സ്ഥലങ്ങളിൽ നിന്ന് വന്ന അഭയാർത്ഥികളൊക്കെ ഉണ്ട്. അവിടുത്തെ തെരുവുകൾ ഇപ്പോൾ വൃത്തിഹീനമായ തെരുവുകളാണ്, അച്ചടക്കമില്ലാത്ത ജനതയാണ്, മദ്യപിക്കുകയും തെരുവിൽ കിടന്നുറങ്ങുന്നവരെയും അവിടെ കാണാൻ സാധിക്കും. ആ രീതിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല അവിടെ തെറ്റായ നയങ്ങളാണ് ഇപ്പോഴത്തെ ഭരണാധികാരികൾ കൈക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ അവിടുത്തെ മേയറായിരിക്കുന്നത് ഒലാഫ് സ്കോൾസ് ആണ്. മുൻപ് ഒരു വനിതയായിരുന്നു, അഞ്ചലയായിരുന്നു. അതിൽ നിന്ന് മാറിയപ്പോൾ തന്നെ അവരുടെ നയങ്ങളിലൊക്കെ വ്യത്യാസം വന്നിരിക്കാം. അതുകൊണ്ടായിരിക്കാം ജർമ്മനി ഇപ്പോൾ ഈ രീതിയിലേക്ക് പോകുന്നത്. ജർമ്മനി മൂന്നാം സ്ഥാനത്ത്, അതായത് സാമ്പത്തിക സ്ഥിതി ലോകത്ത് തന്നെ മൂന്നാമത്തെ സാമ്പത്തിക ശക്തിയായിരുന്നു. അവിടെ നിന്ന് 4ലേക്കും 5ലേക്കും 6ലേക്കും 8ലേക്കും ഒക്കെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത് എന്നാണ് പറയുന്നത്. അതായത് ജർമ്മനി ഇരുന്ന ആ മൂന്നാം സ്ഥാനത്തേക്ക് പകരം പോയിക്കൊണ്ടിരിക്കുന്നത്, മുന്നേറിക്കൊണ്ടിരിക്കുന്നത് നമ്മുടെ ഇന്ത്യയാണ്. ഒരു ഭരണാധികാരിയുടെ തെറ്റായ നയങ്ങൾ ഒരു രാജ്യത്തിനെ എങ്ങനെ തകർക്കും എന്നതിന്റെ ഉത്തമ ഉദാഹരണം, വർത്തമാനകാലത്തെ ഏറ്റവും മികച്ച.
നമുക്കറിയാം, ഏതൊരു രാജ്യത്തെയും വളർത്താനും തളർത്താനും ആ ഭരണാധികാരിക്ക് കഴിയും. ഇറാനിൽ ഒരു പെൺകുട്ടി, 22 വയസ്സുകാരിയായ മഹ്സ അമിനി എന്ന പെൺകുട്ടി ഒരു മുടി കണ്ടുപോയി ഹിജാബ് ധരിച്ചതിനിടയിൽ പിടിച്ചുകൊണ്ടുപോയി പോലീസ്. വളരെ ക്രൂരമായി ചവിട്ടിയും ഇടിച്ചും അടിച്ചും മർദ്ദിച്ചും തലമുടി മുറിച്ച് കളഞ്ഞും മൂക്ക് മുറിച്ച് കളഞ്ഞും അതിനെ ക്രൂരമായി കൊന്നുകളഞ്ഞു. അതിനുശേഷം ഇറാൻ ജനത മുഴുവനും പ്രക്ഷോഭത്തിനിറങ്ങുകയാണ്. ആദ്യം സമാധാനപരമായ ഒരു സമരത്തിനിറങ്ങി. ആ സമരത്തെ പ്രതിരോധിക്കാൻ കഴിയാതെ, സഹിഷ്ണുതയോടുകൂടി തന്റെ ജനതയെ കാണാൻ കഴിയാത്ത കൊമേനി എന്ന സ്വേച്ഛാധിപതിയും ക്രൂരനുമായ ഭരണാധികാരി പെൺകുട്ടികളെയും ഫുട്ബോൾ താരങ്ങളെയും മറ്റുമൊക്കെ പിടിച്ചുകൊണ്ടുപോയി വളരെ ക്രൂരമായി കൊന്നുകളഞ്ഞു. സദാചാര മര്യാദകൾ പഠിപ്പിക്കുന്ന, മതപരമായ അദബുകൾ പഠിപ്പിക്കുന്ന മര്യാദ, മതപരമായിട്ടുള്ള മര്യാദകൾ അത് പഠിപ്പിക്കുന്ന ഒരു മുറിയുണ്ടായിരുന്നു പോലീസ് സ്റ്റേഷനുകളിൽ. അവിടെ ഇട്ട് ക്രൂരമായി മർദ്ദിച്ചു കൊല്ലുവാണ്. ജയിലിൽ പിടിച്ച് സ്ത്രീകളെയും കുട്ടികളെയും ഒക്കെ ഇട്ട് പച്ചയ്ക്ക് പെട്രോൾ ഒഴിച്ച് തീ വയ്ക്കുകയാണ്. കുട്ടികളെയും സ്ത്രീകളെയും ഒക്കെ വെടിവെച്ച് കൊല്ലുന്നു. അങ്ങനെ ഒരുപാട് ഒരുപാട് ആളുകൾ ഏതാണ്ട് ഒരു വർഷത്തോളം നീണ്ടുനിന്ന സമരത്തിനിടയിൽ ജീവൻ പൊലിയുകയാണ് ചെയ്തത്. രാവിലെ വീടുകളിൽ നിന്നും ഇറങ്ങുകയാണ് സമരത്തിന്. പെൺകുട്ടികൾ ഒടുവിൽ നിൽക്കക്കണ്ണിയില്ലാതെ വന്നപ്പോൾ അവർ മുഴുവൻ വസ്ത്രവും ഊരിയെറിഞ്ഞ് വിവസ്ത്രരായി പർദ്ദകളും മഫ്തകളും അതുപോലെ ഹിജാബുകൾ ഖുർആനുകൾ ഒക്കെ കൂട്ടിയിട്ട് കത്തിച്ചവർ പ്രതിഷേധിച്ചു. സ്വന്തം നാടിനെ തകർക്കാനുള്ള ഒരു നയമായിരുന്നു ഇറാൻ ഭരണാധികാരികൾ എടുത്തത്. ഒടുവിൽ ഇവരുടെ പ്രക്ഷോഭം കഠിനമായപ്പോൾ, കടുത്തപ്പോൾ, ലോകരാജ്യങ്ങൾ പോലും ആ പ്രക്ഷോഭത്തെ ഏറ്റുപിടിച്ചപ്പോൾ ഇവർക്ക് ഒരു നിലയ്ക്കും നിൽക്കാൻ കഴിയാതെയായി. അങ്ങനെ ഒടുവിൽ ഓരോ സ്ത്രീയുടെയും പെൺകുട്ടിയുടെയും പിന്നാലെ ക്യാമറ കണ്ണുമായി നടന്ന സദാചാര പോലീസിങ്ങിനെ നിർത്തലാക്കേണ്ടി വന്നു ഇറാൻ ഭരണാധികാരിക്ക്. ഇങ്ങനെ ഭരണാധികാരികൾ എടുക്കുന്ന തെറ്റായ നയങ്ങൾ കാരണം എത്രയോ രാജ്യങ്ങൾ തകർന്നു പോയിട്ടുണ്ട്. ഇപ്പോ 12 വയസ്സ് കഴിഞ്ഞ പെൺകുട്ടികൾക്ക് അഫ്ഗാനിൽ വിദ്യാഭ്യാസമില്ല. എന്നിട്ട് അവരെ എന്തെങ്കിലും അസുഖങ്ങൾ വന്നാൽ ഡോക്ടർമാരില്ല, വിദ്യാഭ്യാസം കൊടുക്കുന്നില്ല, ആ മേഖലകളിലേക്ക് അവരെ വളർത്തിക്കൊണ്ടുവരുന്നില്ല. ഉടനെ ഇന്ത്യയെ ആശ്രയിക്കുവാണ്, ഡോക്ടർമാരെ വിട്ടുതരണം. എത്രയ്ക്കുണ്ടെന്ന് നോക്ക്,
ഉദാഹരണമായി ചൂണ്ടിക്കാണിക്കാൻ പറ്റും ഒരുപക്ഷെ ജർമ്മനിയെ. ഇപ്പോൾ ഞാനിത് പറയുമ്പോൾ പോലും ഇവിടുത്തെ പ്രധാനപ്പെട്ട മുഖ്യധാര മാധ്യമങ്ങളൊന്നും ഈ ജർമ്മനിയുടെ ഈ പുതിയ കാലഘട്ടത്തിലെ ഈ സ്ഥിതിയെപ്പറ്റിയൊന്നും ഒരുപക്ഷെ വാർത്തയായിട്ടോ അല്ലെങ്കിൽ വിശകലനമായിട്ടോ ചെയ്ത് കാണില്ല. ഇത് ഞങ്ങളുടെ പ്രതിനിധികൾ അവിടുന്ന് നേരിട്ട് തന്നെ പകർത്തിയെടുത്ത ദൃശ്യങ്ങളാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും കൂടുതൽ കൂടുതൽ വാർത്ത ഞങ്ങൾ വരും ദിവസങ്ങളിൽ ഇതിനെപ്പറ്റി ചെയ്യുന്നതാണ്.
ഒന്ന് ആലോചിച്ചു നോക്കണം. ഒരു രാജ്യത്തെ ഏത് രൂപത്തിലാണ് കൊണ്ടുപോകുന്നത് ഓരോ ഭരണാധികാരികളും. ഇന്ത്യ നരേന്ദ്രമോദിയുടെ കയ്യിൽ കിട്ടിയതിന് ശേഷം എങ്ങനെയായി? ഒരു പക്ഷേ നമുക്ക്, എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കൊരു രാഷ്ട്രീയമില്ല, പക്ഷേ സത്യത്തെ അംഗീകരിക്കുക തന്നെ വേണം. വസ്തുതകളെ വസ്തുതകളായി അംഗീകരിക്കണം നമ്മൾ. നരേന്ദ്രമോദിയുടെ കയ്യിൽ കിട്ടിയതിന് ശേഷം ഇന്ത്യ തളർന്നോ വളർന്നോ എന്ന് മാത്രം നോക്കിയാൽ മതി. അതേപോലെ കേരളത്തിന്റെ സ്ഥിതി എന്താ? കേരളം ഏത് രൂപത്തിൽ അധപ്പതിച്ചെന്ന് നോക്കൂ. 5 വയസ്സായ പെൺകുഞ്ഞിന് പോലും സന്തോഷത്തോടുകൂടിയും സമാധാനത്തോടെയും സുരക്ഷിതത്വത്തോടുകൂടിയും സ്വന്തം വീടിന്റെ മുറ്റത്ത് നിൽക്കാൻ സാധിക്കില്ല. അതിഥി തൊഴിലാളികൾ കൊണ്ടുപോയി ക്രൂരമായി ബലാത്സംഗം ചെയ്തു കൊന്ന് ചാക്കിനകത്ത് കെട്ടിയെറിയുകയാണ്.
നമ്മുടെ നാട് ഏത് രൂപത്തിൽ അധപ്പതിച്ചിരിക്കുന്നു എന്ന് നോക്കൂ. ഒരു 18-കാരിയായ ഫർഹാന ഒരു ഹോട്ടൽ ഉടമയെ 3 പീസാക്കി ട്രോളി ബാഗിനകത്താക്കി അട്ടപ്പാടി ചുരത്തിലേക്ക് വലിച്ചെറിയുവാണ്. നമ്മുടെ നാട്ടിലാണ് നടന്നത്, നമ്മുടെ നാട്ടിലാ നടന്നത്. ഒരു 72-കാരിയെ ക്രൂരമായി ബലാത്സംഗം ചെയ്ത് കൊല്ലാൻ ശ്രമിച്ചിട്ട് അതിന് പിടിക്കപ്പെട്ട മുഹമ്മദ് ഷാഫി പിന്നീട് പത്മ എന്ന ലോട്ടറി വിൽപ്പനക്കാരിയെയും റോസ്ലി എന്ന ലോട്ടറി വിൽപ്പനക്കാരിയെയും കൊന്ന് കഷ്ണമാക്കി കുക്കറിലിട്ട് വേവിച്ച് തിന്നത് ഈ കേരളക്കരയിലാണ്. നമ്മുടെ രാജ്യം ഏത് രൂപത്തിലായി എന്നൊന്ന് നോക്കൂ. ഒന്നും പറയാനില്ല. അതിനേക്കാൾ പറയാൻ, എടുത്തു പറയാൻ നൂറ് നൂറ് സംഭവ വികാസങ്ങളുണ്ട് ഇവിടെ. എന്തിനേറെ ജനപ്രതിനിധികൾ തന്നെ ജനങ്ങളെ കൊള്ളയടിക്കുന്നു. ഭരണാധികാരികൾ തന്നെ പണം, അവർക്കും വേണ്ടത് പണവും അധികാരവും മാത്രമാണ്. എന്ത് ചെയ്യാനും മടിക്കാത്ത ഒരു ജനവിഭാഗമായി അവർ അധപ്പതിച്ചിടത്തോളം കാലം ഇങ്ങനെയാണ് നാട് ഗതി പിടിക്കുന്നത്. നന്ദി.